വയനാട്ടിൽ രാഹുലിനെ സുരേന്ദ്രൻ വിറപ്പിക്കുമോ? എന്തിനാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനെ മോദി നിയോഗിച്ചത്? ചർച്ചകൾ പുരോഗമിക്കുകയാണ്. വയനാട്ടിലെ മലയോര ജനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് ഇനി ആരാണ് എന്നുള്ള സസ്പെൻസ് നീക്കി രംഗത്തെത്തിയിരിക്കുകയാണ് ബി ജെ പി. നിലവിൽ എം പി ആയിരിക്കുന്ന രാഹുൽ ഗാന്ധിക്കെതിരെ ബി ജെ പിയിൽ നിന്ന് ഒരു ഉദയസൂര്യൻ ഉദിച്ചിരിക്കുകയാണ്. വേറെ ആരുമല്ല, കെ സുരേന്ദ്രൻ. രാഹുൽ ഗാന്ധിയുടെ വരവോടെ ദേശീയ തലത്തിലെത്തിയ മണ്ഡലമാണ് വയനാട്. വയനാടിനെ സംബന്ധിച്ചിടത്തോളം വന്യമൃഗശല്യം നേരിടുന്ന ഒരു ജില്ല കൂടിയാണ്. നാളിതുവരെ പരിഹാരമില്ലാതെ തുടരുന്ന വന്യമൃഗശല്യം മുതലെടുക്കുന്ന ബി ജെ പിയുടെ നീക്കങ്ങളും കൂടുതലായി കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് കെ സുരേന്ദ്രൻ അവിടെ മത്സരിക്കാൻ എത്തിയതും. ഇതിലെ മറ്റൊരു ശ്രദ്ധേയമായ കാര്യമെന്ന് പറയുന്നത് കെ സുരേന്ദ്രന്റെ പേര് നിർദ്ദേശിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആണെന്നുള്ളതാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി രാഹുൽ ഗാന്ധിയും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി സി പി ഐ നേതാവ് ആനി രാജയും മത്സരിക്കുന്ന മണ്ഡലത്തിൽ കെ സുരേന്ദ്രൻ വന്നതിലൂടെ പുതിയ മാറ്റങ്ങൾക്ക് കാത്തിരിക്കുകയാണ് വയനാട്. ഒരിക്കൽ പോലും ബി ജെ പിയുടെ ഒരു കൊടി പോലും പാറാത്ത സ്ഥലം കൂടിയാണ് വയനാട്. എന്നാൽ അവിടെ ബി ജെ പി വരുന്നത് ബി ജെ പിക്ക് ഒരു നേട്ടം കൊയ്യാൻ കഴിയുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇത്തവണയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ മുഖമായ രാഹുൽ ഗാന്ധിക്കെതിരെ ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്തണമെന്ന ആലോചനയിൽ വീണത് കെ സുരേന്ദ്രനാണെങ്കിലും അത് ജനങ്ങൾക്കിടയിൽ എത്രത്തോളം ആക്കം കൂട്ടുമെന്നതിൽ കണ്ടറിയാവുന്ന കാര്യമാണ്. മാത്രമല്ല, സംസ്ഥാന അധ്യക്ഷൻ പദവി ഒഴിയുമ്പോൾ സുരേന്ദ്രൻ അർഹമായ സ്ഥാനം ഉറപ്പിക്കുന്ന കാര്യത്തിലും ധാരണയുണ്ടെന്നാണ് സൂചനയും. എന്തായാലും ജയിച്ചാലും ജയിച്ചില്ലേലും സുരേന്ദ്രൻ ഒരു സ്ഥാനം ഉറപ്പാണ്. സംഘടനാ തലത്തിലോ ഭരണ സംവിധാനത്തിലോ സുരേന്ദ്രന് അർഹമായ പരിഗണന ഉറപ്പാക്കുമെന്നാണ് ബി ജെ പി പറയുന്നത്. കോൺഗ്രസിന് വലിയ മേൽക്കൈയുള്ള ബി ജെ പി എട്ട് ശതമാനത്തിൽ താഴെ മാത്രം വോട്ട് വിഹിതമുള്ള മണ്ഡലത്തിലേക്ക് സംസ്ഥാന അധ്യക്ഷനെ ബി ജെ പി നേതൃത്വം നിയോഗിക്കുന്നത് വ്യക്തമായ ചില ലക്ഷ്യത്തോടെയാണ്. എന്തായാലും സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടെ ഇത്തവണ വയനാട്ടിൽ പ്രചാരണ ചൂടേറുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. ഇനി നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്കെതിരെ എൻ ഡി എക്കായി ബി ഡി ജെ എസ് അധ്യക്ഷൻ തുഷാർ വെള്ളപ്പള്ളിയാണ് മത്സരിച്ചത്. അന്ന് എഴുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി പതിനാറ് വോട്ട് മാത്രമാണ് അദ്ദേഹത്തിന് നേടാനായത്. രണ്ടായിരത്തി പതിനാലിൽ നോക്കുകയാണെങ്കിൽ എൺപതിനായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് വോട്ടാണ് ലഭിച്ചത്. ഈ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ശക്തമായ മത്സരമെന്ന പ്രതിനിധി ജനിപ്പിക്കാനാണ് സീറ്റ് ബി ഡി ജെ എസിൽ നിന്ന് ഏറ്റെടുത്ത് സംസ്ഥാന അധ്യക്ഷനെത്തുന്ന സ്ഥാനാർത്ഥിയാക്കാൻ ബി ജെ പി തീരുമാനിച്ചതും. സഖ്യകക്ഷികൾ മത്സരിക്കുന്ന സാഹചര്യത്തിൽ ആ മണ്ഡലത്തിൽ പ്രചാരണത്തിന് എത്താൻ ബി ജെ പി ദേശീയ നേതാക്കൾക്കുള്ള താൽപര്യക്കുറവ് സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ പരിഹരിക്കപ്പെടുമെന്നാണ് വിലയിരുത്തുന്നത്. ഇതിനു പുറമെ രാഹുൽ ഗാന്ധിക്കും ഇന്ത്യ മുന്നണിക്കും എതിരായ പ്രചാരണ വിഷയങ്ങൾ വയനാട്ടിൽ നിന്ന് തന്നെ ബി ജെ പി ദേശീയ നേതൃത്വം ഉയർത്തിക്കൊണ്ടുവരുമെന്നും വിലയിരുത്തുന്നുണ്ട്. സംസ്ഥാനത്തെ ഹിന്ദു വികാരം ഉയർത്തി ഏറ്റവും കൂടുതൽ ഫലപ്രദമായ വോട്ട് ബാങ്കിനെ ധ്രുവീകരിക്കാൻ ശേഷി പ്രകടിപ്പിച്ച ഏക ബി ജെ പി നേതാവ് കൂടിയാണ് കെ സുരേന്ദ്രൻ. മഞ്ചേശ്വരത്തും കാസർഗോഡും കോന്നിയിലും പത്തനംതിട്ടയിലുമെല്ലാം സുരേന്ദ്രൻ അത് തെളിയിച്ചതുമാണ്.
വയനാട് മണ്ഡലത്തിലെ ബി ജെ പിയുടെ ചരിത്രം പരിശോധിച്ചാൽ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനെ മത്സരിപ്പിക്കാനുള്ള ഏതെങ്കിലും സാധ്യത ഇവിടെയുണ്ടെന്ന് വിലയിരുത്താൻ സാധിക്കില്ല. രണ്ടായിരത്തി ഒമ്പതിൽ വയനാട് മണ്ഡലം രൂപീകരിച്ചതിനു ശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി നേടിയ ഏറ്റവും ഉയർന്ന വോട്ട് രണ്ടായിരത്തി പതിനാലിൽ നേടിയ എട്ട് ദശാംശം എൺപത്തി മൂന്ന് ശതമാനം വോട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് പാർലമെന്റ് മണ്ഡലത്തിന്റെ കീഴിൽ വരുന്ന ഏഴ് നിയമസഭാ മണ്ഡലത്തിൽ ഒന്നിൽ പോലും പത്ത് ശതമാനത്തിൽ കൂടുതൽ വോട്ട് നേടാൻ ബി ജെ പിക്ക് അന്ന് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ കുറച്ച് പൊടിക്കൈകളുമായിട്ടാണ് കേന്ദ്രം ഇടപെട്ടുള്ള വയനാട് മത്സരം നടക്കുന്നത്. എന്തായാലും കളിക്കളത്തിൽ ആരൊക്കെ വീഴും ആരൊക്കെ വാഴുമെന്നുള്ളത് കണ്ടറിയാവുന്നതാണ്.